Guys, welcome to my YouTube channel. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം വന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇവിടെ കാട്ടുന്നില്ല.
വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ മേക്കപ്പ് വന്നിട്ട് നമ്മളായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ അവിടെ അത്ര പേരുണ്ടായിരുന്നില്ല.
ഇതിവിടെ പിടിച്ചാ ചേച്ചി.
അപ്പോൾ പിള്ളേരെല്ലാവരും പറഞ്ഞു ഒന്ന് നിൽക്കുക, അതിന് ശേഷം നീ നാട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നതായിരുന്നു. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് എല്ലാവരും മേക്കപ്പ് ചെയ്യുന്നു. അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. അതെന്താന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് അത്ര ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. അത് കാരണം പിന്നെ ഒന്നാമത് എല്ലാ പിള്ളേരും ഉണ്ടായിരുന്നു.
രാധെ വെയിലത്ത് നിൽക്കട്ടെ, വേർക്കും.
രണ്ട് കൃഷ്ണ, ഒരു കൃഷ്ണനും ഒരു രാധയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. എന്നാൽ നിറയെ രാധകളുമായി. പിന്നെ കൃഷ്ണൻ രണ്ടെണ്ണം, കൃഷ്ണൻ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഒരു രാധ മെയിനായിട്ട്, പിന്നെ തോഴികളാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാം മേക്കപ്പ് ചെയ്യാൻ തന്നെ കുറേ സമയമെടുത്തു. അവർ ഓരോന്ന് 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 കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ചെയ്യാൻ തന്നെ സമയമായി. പിന്നെ വന്നിട്ട് വീട്ടിൻ്റെ അവിടെ ആയിരുന്നു, എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു മേക്കപ്പ് ഫുൾ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു.
മതിയോ? ഓഫാക്കട്ടെ?
നന്ദന, സഞ്ജന, പ്രിൻസി പറഞ്ഞ പോലെ എല്ലാവരും ഉണ്ടായിരുന്നു.
ഇത്
വലിയ പിള്ളേരും കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഉള്ളത് കാരണം നമുക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റി. അത് കഴി അത് കഴിഞ്ഞത് നമ്മുടെ അത് കഴിഞ്ഞത് എല്ലാവരും മേക്കപ്പ് എടുത്ത് കഴിഞ്ഞ് ഫോട്ടോ എടുക്കുമായിരുന്നു കേട്ടോ.
ചിരിക്ക് ചിരിക്ക്.
ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞ് കൃഷ്ണൻ കുട്ടി, രാധക്കുട്ടി ഉണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു ആ കുട്ടീനെ. ഇങ്ങനെ വീഡിയോ എടുത്ത് പിന്നെ എല്ലാവരും കൂടി പോയി.
ഹലോ
അങ്ങനെ എല്ലാവരും മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ കുറച്ച് നമ്മുടെ വയനാടിന് വേണ്ടി ഒരു സത്യപ്രതിജ്ഞ ചെയ്യുമായിരുന്നു. ഞാൻ അപ്പോഴേക്കന്നെ പോകാൻ ലേറ്റായി. ഞാൻ ഇവരുടെയൊക്കെ ഒരുക്കി കഴിയുമ്പോഴേക്കും ഞാൻ റെഡി ആകുമ്പോഴേക്കും സമയമായി. അപ്പം ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പോയത്. അത് കാരണം കുറച്ച് മാത്രം കേൾക്കാൻ പറ്റിയുള്ളൂ. അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ എല്ലാവരും ഇങ്ങനെ ക്ഷീണിച്ചു. ഞങ്ങൾ രാവിലെ തൊട്ട് ഒരു ഉച്ച ഉച്ചയ്ക്ക് ശേഷം മുതൽ മേക്കപ്പ് ചെയ്ത് കൊണ്ടിരിക്കുകയായിരുന്നു. കുട്ടികളല്ലേ, അപ്പോൾ കുറച്ച് ക്ഷീണിക്കുകയൊക്കെ ചെയ്യുമല്ലോ.
ഗൈസ്, അപ്പൊ എല്ലാവരും തൊഴുതാൻ പോകണം. ഇവിടുന്ന് റെഡിയായി എല്ലാവരും പോവാണ്. അപ്പൊ ഇനി വേഷങ്ങളെ എല്ലാവരെയും കാണിച്ചു തരാം. അപ്പൊ ഇവിടുന്ന് തൊഴുതിട്ട് എല്ലാവരും ഇറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പൊ ഇതാ പോവാൻ പോണു. എല്ലാവരും തൊഴുതിക്കൊണ്ടിരിക്കുന്നു. മെല്ലെ മെല്ലെ ഓടുവൊന്നും വേണ്ട, മെല്ലെ ഓട ഓടണ്ട ഓടണ്ട ഓടണ്ട, നിക്ക് നിക്ക് നിക്ക്, മെല്ലെ മെല്ലെ. ഇതിനകത്ത് കത്തിക്കത്തിയേ നമുക്ക് മതി. ഓടപ്പ രാവിലെ തൊട്ട് കത്തിക്കൊണ്ടിരിക്കാറാ.
ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തായിരുന്നു. എനിക്കധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു, കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു.
വരൂ വരൂ വരൂ, എല്ലാവരും മെല്ലെ നടന്നു.
അത് കാരണമാണ് ചില ചെറിയ ചിലത് മാത്രമേ വീഡിയോ എടുക്കണുള്ളൂ. മെയിനായിട്ട് കുറച്ച് സാധനങ്ങൾ മാത്രം എടുക്കുന്നുള്ളൂ.
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടി.
പിന്നെ അവിടെ നിന്ന് റെഡിയായി എല്ലാവരും പോവാൻ നിൽക്കുമായിരുന്നു.
ഗൈസ്, അതാണ് നമ്മുടെ വണ്ടി. എല്ലാവരും കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്
വണ്ടിയെല്ലാം ശരിയായി. അതിനുശേഷം കൃഷ്ണൻ രാധകളെയും തോഴികളെയും എല്ലാം കൂടി നമ്മൾ വണ്ടി കയറ്റുകയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുമായിരുന്നു. അവരെല്ലാവരും നല്ല സന്തോഷത്തിലാണ്.
ഗൈസ് അപ്പൊ വണ്ടിയിൽ കേറുന്നു ഗൈസ്.
അവർക്ക് എല്ലാവർക്കും ഈ വേഷം കെട്ടിയതും ആ കൃഷ്ണനും രാധയാണ് നമ്മുടെ ഒരു ഫീൽ തോന്നിയതാണ് തോന്നുന്നത്. അപ്പം നല്ല സന്തോഷമാണ്. കുട്ടികളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അതുപോലെ തന്നെ ആയിരുന്നു ശരിക്കും. അവരുടെ സന്തോഷം കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു.
കേറോ കൃഷ്ണ?
പിന്നെ ഇങ്ങനെ നമ്മൾ എല്ലാവരും കൂടി അതിന് ശേഷം ഫോട്ടോ എടുക്കാൻ വേണ്ടി എന്നെ വിളിച്ചായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കാൻ പോകുമ്പോഴേക്കും അവിടെ എത്തുമ്പോഴേക്കും ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുകയാണ് പറഞ്ഞിട്ട് എന്നെ കളിയാക്കുകയാണ് കേട്ടോ ഗൈസ്.
ഞാൻ എടുത്തരാം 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 ഞാൻ എടുത്ത എടുത്ത എടുത്ത
എല്ലാവരും കൂടിയിട്ട് എല്ലാവരും നമ്മുടെ ഏട്ടന്മാർ തന്നെയാണ്. എല്ലാവരും നല്ല സപ്പോർട്ടിങ് ആണ്, എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ടിങ് ആണ്. അത് തന്നെയാണ് നമ്മുടെ അവിടെ ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഇനി അവിടെ നിന്ന് കുറേ സ്ഥലത്ത് നിന്ന് നമ്മുടെ അവിടെ നിന്ന് വരും. അപ്പോൾ അവിടെ നിന്നൊക്കെ വരുന്നത് കാണാൻ പറ്റും നമ്മൾ. ഇനി ആ സംഭവങ്ങളൊക്കെ ഇനി ഡി ജെസ് ഒക്കെ ഒരുപാടുണ്ട്. എന്നാൽ നമ്മളധികം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, നമ്മുടെ ചാനലിൽ കോപ്പിറൈറ്റ് വരും പറഞ്ഞിട്ട് ഒരുപാടൊന്നും ഞാൻ അധികം ശബ്ദമൊന്നും വരുത്തിക്കുന്നില്ല. പിന്നെ എല്ലാവരും ഒരേ ഡാൻസ് ആയിരുന്നു ഗായ്സ്, നല്ല അടിപൊളിയായിരുന്നു.
ഇവിടെ കാണി.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആയത് കാരണമാണ് ഞാൻ ഡാൻസ് കളിക്കാത്തത്, എപ്പോഴും നടക്കുക മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ വന്നിട്ട് ഇത് വന്നിട്ട് എൻ്റെ അനിയത്തിൻ്റെ ആ ഭാഗത്തു നിന്ന് വരുന്ന ഒരു ഇതാണ് കേട്ടോ, വേഷമൊക്കെയാണ്. അവിടെ നിന്നും കുറേ ആൾക്കാരെ കണ്ട് പറ്റി, നമുക്ക് നിറയെ ആൾക്കാരെ അറിയാം. അപ്പം അവരോടൊക്കെ സംസാരിച്ചു. പിന്നെ അവിടെയും കൃഷ്ണന്മാരും രാധകളും എല്ലാവരും ഉണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങനെ നോക്കി നമ്മൾ ഇരിക്കുകയാണ്. നമ്മളിതിൻ്റെ വണ്ടിയുടെ ബാക്കിലാണ് പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഫസ്റ്റിലാണ് പോകുന്നത്.
ശരിക്കും നമ്മൾ ആസായ പോലെ ഉണ്ടല്ലോ അല്ലേ?
ഇപ്രാവശ്യം നമ്മൾ ആ ഡീജന്റെ ബാക്കിൽ പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവര് ശരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റിലാണ് ഇപ്രാവശ്യം പോയത്.
അതാ ചിഞ്ചിനെ കാണാലോ, വന്നില്ലേ അവിടെ? പണിക്ക് പോയാ?
എന്നാലും നല്ല രസമുണ്ടായിരുന്നു. എന്നാലും നിങ്ങൾ എല്ലാ പ്രാവശ്യം പോണതിനെക്കാട്ടിലും ഈ പ്രാവശ്യം നന്നായ പോലെ ഉണ്ട് ഏകദേശം.
ഹായ്, അതാ ഹായ്.
നല്ല ഫീലിങ്സിൽ എല്ലാവരും പോയപ്പോഴത്തേനും നമ്മുടെ അനിയത്തിൻ്റെ അവിടുത്തെ കുറേ പേരുണ്ട്.
അയ്യോ ബാക്കില്
അവിടെ നിന്ന് നമ്മുടെ വേഷം കിട്ടിയ ആൾക്കാരെയൊക്കെ നമുക്ക് അറിയാം. അപ്പം അവരോട് സംസാരിച്ചു. പിന്നെ വന്നിട്ട് നമ്മുടെ വല്യമ്മ വന്ന് വല്യമ്മ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ നമ്മുടെ വണ്ടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ വീഡിയോ ഇടാറുണ്ടല്ലോ, നമ്മൾ വീഡിയോ നമ്മൾ പോകും. അത് കാരണം ട്രാഫിക് നല്ലോണം ട്രാഫിക്കൊക്കെ നല്ലോണം വരുന്നുണ്ടായിരുന്നു.
ഞാൻ അതുവരെ നടന്നിട്ട് വരാം. വാടാ എന്റെ പതിർ നടന്നിട്ട് വരാം.
അതുപോലെ തന്നെ ഇപ്രാവശ്യം വന്നത് ഇങ്ങനെ പോവാണ്. നല്ല ഞങ്ങൾ അമ്പലത്തിന്റെ അവിടെ നിന്ന് മാറി എത്തുമ്പോഴത്തേനും നല്ല ഇരുട്ടായി തുടങ്ങിട്ടോ. പിന്നെ ഇരുട്ടത്തൊന്നും ഞങ്ങളവിടെ എത്തിയില്ല.
പോ പോ പോ.
ഇപ്രാവശ്യം നല്ല ഇരുട്ടായിരുന്നു. അത് കാരണം അധികം വീഡിയോസൊക്കെ അവിടെ ഇരുട്ടായിട്ടൊന്നും കാണുന്നില്ല. ആ ചില കുട്ടികൾ നമ്മുടെ അവിടെ ഒരു അഞ്ച് കിലോമീറ്ററോളം നടക്കുന്ന പാറ അപ്പൊ ഇങ്ങനെ നടക്കാൻ വേണ്ടി ഇങ്ങനെ എല്ലാവരും കൂടി നല്ല ആഘോഷമായിരുന്നു.
പോടാ. എടുത്തെടുത്തെല്ലാം കണ്ടില്ല.
എല്ലാ കുട്ടികളെ കാണുമ്പോഴും വലിയവരെ കാണുമ്പോഴും നല്ല ആഘോഷിച്ചോടെ ഇങ്ങനെ പോവുകയാണ് എല്ലാവരും ഗൈസ്. അപ്പൊ അതിനുശേഷം ഞാൻ വണ്ടി കയറിട്ടോ, എനിക്ക് മതിയായി. അപ്പൊ ശരിന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാ കുട്ടികളുടെയും നമ്മൾ വേഷം കെട്ടിയതിൽ വന്നിട്ട് അതിൽ ഫുഡ്, ബിസ്ക്കറ്റ്, വെള്ളമൊക്കെ കുടിച്ചപ്പോൾ ഒന്നും കൂടി വയറൊക്കെ ഇത്തിരി മുറുകിയ പോലെ ആയി. അപ്പോൾ അവർ കരയാൻ തുടങ്ങി. അപ്പോൾ ഡ്രസ്സൊന്ന് ശരിയാക്കി കൊടുക്കണം പറഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ വണ്ടി കയറി. കയറിയ ശേഷം എനിക്ക് വയ്യ. പിന്നെ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ നേരം വണ്ടിയിൽ തന്നെ ഇരുന്നു. ഞാൻ പിന്നെ പാറ എത്തി പാറ എത്തിയിട്ട് ഒരു റൗണ്ട് അടിക്കണം, അതുവരെ ഞാൻ വണ്ടിയിൽ തന്നെ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ പാറ എത്തിക്കഴിഞ്ഞു. എല്ലാവരും നിറയെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഓരോ ഓരോ വണ്ടികളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ എത്തിയല്ലോ, ഇവിടെ എത്തിയ ശേഷം നമുക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇറങ്ങി എനിക്ക് നല്ല ടയേർഡായി. അപ്പോൾ ശരി പറഞ്ഞിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങിയ ശേഷം നമ്മുടെ ഒപ്പം ഒരു മൊട്ടയുണ്ടായിരുന്നു, നമ്മുടെ അനിയൻ ഉണ്ടായിരുന്നു കേട്ടോ.
എന്ത്?
അനിയൻ പറഞ്ഞു, നീ എൻ്റെ അടുത്ത് പോവുക വേണ്ട, നീ ഇവിടെ തന്നെ നിൽക്ക് നിൽക്കുന്ന് പറഞ്ഞിട്ട് കുറേ നേരം ഞാനും അവനും കൂടിയിട്ട് പിന്നെ ഡാൻസ്.
ഇരിക്കി ഇരിക്കി.
ഞങ്ങൾ ഇവിടെയൊക്കെ എത്തുമ്പോൾ നല്ല രസമായിരിക്കും. പോയ വർഷമൊക്കെ ഞങ്ങളെല്ലാവരും കൂടി ഡാൻസിൻ്റെ നല്ല ഡാൻസ് ആയിരുന്നു പറഞ്ഞാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യമാണ് എനിക്ക് കളിക്കാൻ പ കളിക്കാൻ പറ്റിയില്ലായിരുന്നു.
മാറിക്കാം അങ്ങട്.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് കാരണമാണ് കളിക്കാൻ പറ്റാത്തത്.
മാറിയത് അങ്ങട് ഫ്രണ്ടി വന്നേക്കണു.
അല്ലെങ്കിൽ ഞങ്ങൾ കളിച്ചിട്ടുണ്ടാവും. പിന്നെ ഞാനും അമ്മയും കൂടിയിട്ട് നേരത്തെ വന്നു.
അങ്ങട് അങ്ങട്.
പിന്നെ എനിക്ക് വെള്ളദാഹം പറഞ്ഞപ്പോൾ ആ ജ്യൂസൊക്കെ കുടിച്ചിട്ട് വരുമായിരുന്നു.
അത് അയാൾ ഇങ്ങോട്ട് വന്നു.
അപ്പോൾ ഞങ്ങൾ നേരത്തെ വന്ന് ബസ്സിന് തന്നെ വന്നു. വണ്ടിയിൽ കയറാനും പറ്റില്ല, നിറയെ ആൾക്കാരുണ്ടല്ലോ.
പൊക്കോളി പൊക്കോളി പൊക്കോളി.
അപ്പോൾ ഇതിൽ നമ്മളും കുത്തിത്തിരക്കി വരണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ ബസ്സിന് വന്ന് ഫ്രണ്ടിൽ വന്ന് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഇറങ്ങുമായിരുന്നു. ഇറങ്ങി ആഘോഷങ്ങളൊക്കെ ഞങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഇനി പ്രസാദം. അപ്പോൾ എല്ലാവരും വന്നു കഴിഞ്ഞു. ഇനി പ്രസാദമൊന്നും കഴിഞ്ഞു ഞങ്ങൾ പിന്നെ വന്നിട്ട് കുട്ടികളുടെ ആഭരണങ്ങൾ എല്ലാം അഴിച്ചു വെച്ചതും പിന്നെ അങ്ങനെ കഴിഞ്ഞു ഗൈസ്.
ഗൈസ്, അപ്പൊ നമ്മുടെ വ്ലോഗ് അവസാനിച്ചിരിക്കുന്നു. എല്ലാരും ചാടും, എല്ലാരും ചാടും.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.